ശരീരമാകുമ്പോൾ ഇവിടെ മുഴുവൻ വളരെയധികം ഭഗവത് ചൈതന്യം, സയൻസിലാണെങ്കിൽ അതിന് ഊർജം എന്ന് പറയും, നമ്മളതിനെ ചൈതന്യം എന്ന് പറയും. ഈ ഊർജം നിറഞ്ഞു നിൽക്കുന്നു. ഈ ഊർജം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പ്രതിഭാസം നമ്മളൊരു കുടത്തിലാണ് എന്ന് വിചാരിക്കുക. ഈ കുടത്തിലാണ് എന്ന് പറയുന്നതിന് ഒരു പ്രത്യേക കാര്യമുണ്ട്. കുടത്തിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചാൽ എന്തൊക്കെയാ സംഭവിക്കുക? വെള്ളം താഴേക്കും പോകും, അതേസമയം വെള്ളം മുകളിലേക്കും വരും, അല്ലേ? അത് തന്നെയാണ് ക്ഷേത്രത്തിലും സംഭവിക്കുന്നത്. അതായത് പ്രപഞ്ചം മുഴുവൻ ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുന്നവൻ, എല്ലാത്തിനും അധികാരിയായിട്ടുള്ളവൻ എന്നാണ് അർത്ഥം. അതാണ് നമ്മൾ ജഗദീശ്വരൻ എന്ന് പറയുന്നത്. ജഗത്തിനെ നിയന്ത്രിക്കുന്നവൻ. കോടീശ്വരൻ എന്ന് കേട്ടിട്ടില്ലേ? കോടികളെ നിയന്ത്രിക്കുന്നവൻ, അതാണ് അർത്ഥം. അപ്പൊ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ നമ്മൾ എന്ത് ചെയ്യും? ഒരു വിഗ്രഹത്തിലേക്ക് ആവാഹിക്കും. അതായത് ഈശ്വരന്റെ ഒരു അംശമാണ് ആ വിഗ്രഹത്തിലെ ചൈതന്യം. അതാണ് ദേവൻ. ഈശ്വരൻ ഒന്നാണ്, ദേവന്മാർ അനേകമാണ്. അപ്പോൾ ആ ചൈതന്യത്തെ നമ്മൾ ഒരു വിഗ്രഹത്തിലേക്ക് ആവാഹിച്ചതിന് ശേഷം ആ ചൈതന്യം ഇവിടെ മുഴുവൻ പ്രസരിക്കുന്നു. മാധവജി ക്ഷേത്ര ചൈതന്യ രഹസ്യത്തിൽ പറയും, ഇത് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല വഴി അണക്കെട്ട് എന്താണെന്ന് മനസ്സിലാക്കുന്നതാണ്. അണക്കെട്ട് എങ്ങനെയാണ്? പല വഴികളിൽ കൂടി ഒഴുകി നടക്കുന്ന ജലത്തിനെ ഒരൊറ്റ വഴിയിലേക്ക് കേന്ദ്രീകരിച്ചതിന് ശേഷം അത് കറക്കി അതിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. പിന്നീട് ആ വൈദ്യുതി നമ്മൾ പല സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നു. ഇതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ ഒഴുകി നടക്കുന്ന നദി പോലെ എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ ഒരു സ്ഥലത്തിലേക്ക് ജലത്തിനെ എല്ലാം കൊണ്ടുവരുന്നത് പോലെ വിഗ്രഹത്തിലേക്ക് കൊണ്ടുവരുന്നു. പിന്നീട് ആ വൈദ്യുതി നമുക്ക് എല്ലാവർക്കും തരുന്നത് പോലെ ഈശ്വര ചൈതന്യം ഇവിടെയെല്ലാം പ്രസരിക്കുന്നു. അപ്പൊ കുടത്തിൽ എന്താ സംഭവിക്കുന്നത്? ആദ്യം ജലം അതിനകത്തേക്ക് വരുന്നു. അതുപോലെ തന്നെ ആ ഈശ്വര ചൈതന്യത്തെ നമ്മൾ വിഗ്രഹത്തിലേക്ക് ആവാഹിക്കുന്നു. അതിനുശേഷം എന്ത് പറയും? അതിൽ നിറഞ്ഞു കഴിയുമ്പോൾ അത് പൊങ്ങാൻ തുടങ്ങും. അതുപോലെ ഈ കുടമാകുന്ന ക്ഷേത്രത്തിൽ ആ ചൈതന്യം നിറഞ്ഞു കഴിയുമ്പോൾ അത് പുറത്തേക്ക് പ്രസരിക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു ക്ഷേത്രം എത്രമാത്രം അഭിവൃദ്ധി പ്രാപിക്കുന്നുവോ അതിനനുസരിച്ച് ചുറ്റുവട്ടത്തുള്ളവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. പണ്ട് കാലത്തിൽ ഇതുകൊണ്ടാണ് ക്ഷേത്രത്തിനടുത്ത് താമസിക്കാൻ ആളുകൾ താല്പര്യപ്പെട്ടിരുന്നത്. ഭഗവത് ചൈതന്യം അത്രമാത്രം നമ്മളിലേക്ക് എത്തപ്പെടും. ഇപ്പം മധുര ക്ഷേത്രമൊക്കെ നോക്കിയാൽ അറിയാം, തമിഴ്നാട്ടിലെ ക്ഷേത്രത്തിനെ ചുറ്റപ്പെട്ടാണ് ഗ്രാമങ്ങൾ മുഴുവൻ. എല്ലാ വഴികളും വന്ന് അവസാനിക്കുന്നത് ക്ഷേത്രത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാട് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. പൊട്ടിയ വസ്തുക്കൾ, കാറുകൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും മലിനമായ വസ്തുക്കൾ നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഒന്നും അവിടെയൊന്നും സൂക്ഷിക്കാൻ പാടില്ല എന്നും ഭഗവത് ചൈതന്യം ഈ പ്രദേശം മുഴുവൻ ഗോപുരത്തിന് പോലും കൃത്യമായിട്ടുള്ള കലശമൊക്കെ ചെയ്യണമെന്നാണ്. ഗോപുരത്തിൻ്റെ മുകളിൽ ആ വിമാനം എന്ന് പറയുന്നുണ്ടല്ലോ, അതിനൊക്കെ കൃത്യമായിട്ടുള്ള പൂജകൾ ചെയ്താൽ 90 കിലോമീറ്റർ ചുറ്റളവിൽ ഇതിൻ്റെ ചൈതന്യം പ്രസരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റളവിൽ താമസിക്കുന്ന എല്ലാവർക്കും ആ ചൈതന്യം ലഭിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളിവിടെ ഈ പാൽ പൊങ്കാല ചെയ്യുമ്പോൾ നമ്മൾ ഗൃഹപ്രവേശത്തിനും ഇതുപോലെ ഒരു കുടത്തിൽ പാല് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പാലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ താന്ത്രിക വിധി പ്രകാരം നമ്മളുടെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ താന്ത്രിക വിധി പ്രകാരമാണ്, ഭാരതത്തിലെ മറ്റുള്ള ക്ഷേത്രങ്ങൾ വൈദിക വിധി പ്രകാരമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെ തിരുമേനിയെ തൊടുകയൊന്നും ചെയ്യുകയില്ലാത്തത്. അപ്പം ഇവിടെ താന്ത്രിക വിധി പ്രകാരം പാല് എന്ന് പറയുന്നത് അമൃതാണ്, അമൃതിൻ്റെ പ്രവാഹം. ക്ഷേത്രത്തിനുള്ളിൽ നിന്നും ചൈതന്യവും അമൃതിൻ്റെ പ്രവാഹമാണ്. അപ്പം ഇവിടെ ഉത്സവം കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഉത്സവത്തിൻ്റെ ആദ്യത്തെ ചടങ്ങെന്ന് പറയുന്നത് മുളയിടലാണ്. പൊതുവെ പാലികയിൽ കുറേ വിത്തുകളൊക്കെ പാകും. 16 ചന്ദ്രൻ്റെ 16 കലകളെ സൂചിപ്പിച്ചുകൊണ്ട് 16 വിത്തുകൾ പാകും പാലികയിൽ. ഈ പാലികയിൽ പാകുന്നതിന് മുമ്പ് ഈ വിത്ത് പാലിൽ കഴുകിയെടുക്കണം എന്നാണ്, അതായത് അമൃതാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പാലിന് ഇത്രമാത്രം വിശേഷം. ഇവിടെ തന്നെ നിങ്ങൾ അരിയും അല്ലെങ്കിൽ ആ പാലുമെല്ലാം ഇട്ട് അത് പൊങ്ങി വരുമ്പോഴേക്കും ആ പൊങ്ങി വെളിയിലേക്കൊന്ന് തുളുമ്പണം, കാരണം ആ ചൈതന്യം പുറത്തേക്ക് പ്രവഹിക്കണം. നമ്മൾ ഗൃഹപ്രവേശത്തിനും അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സകല ചൈതന്യവും ഐശ്വര്യവും നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്നുള്ളതിൻ്റെ പ്രതീകാത്മകമായിട്ടുള്ള സൂചനയാണ്. അപ്പം ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം അഗ്നി പകരും. അഗ്നി എന്താണ്? ഋഗ്വേദത്തിലെ ആദ്യത്തെ സൂക്തത്തിൽ തുടങ്ങുന്നത് തന്നെ പറയുന്നത് അഗ്നിമീളേ പുരോഹിതം എന്നാണ്. അഗ്നി എന്ന് പറയുന്നത് പുരോഹിതനാണ്, സാക്ഷിയാണ്, എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നവനാണ്. നമ്മൾ വിവാഹത്തിനൊക്കെ ഹോമം ഒരുക്കി കഴിഞ്ഞാൽ അതിൽ അഗ്നിയുണ്ട്. അപ്പോൾ ഹോമം ഒരുക്കാത്തവരാണെങ്കിൽ എന്ത് ചെയ്യും? വിളക്ക് കത്തിച്ച് വെക്കും. അപ്പോൾ ആ വിളക്കെന്ന് പറയുന്നത് അഗ്നിയാണ്, പുരോഹിതനാണ്, സാക്ഷിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഹോമകുണ്ടമുണ്ട്, അല്ലെങ്കിൽ തിരി അടുപ്പ് കൂട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ അത് അഗ്നിദേവനാണ്. മാത്രമല്ല വിളക്കിൽ നിങ്ങൾ തിരി കത്തിക്കുന്നുണ്ട്, അത് ഭഗവാനാണ്. ആ നാളമെന്ന് പറയുന്നത് ഭഗവാനാണ്. വിളക്കിൻ്റെ മുകൾ ഭാഗം ബ്രഹ്മാവ്, മധ്യഭാഗം വിഷ്ണു, ആ കീഴ്ഭാഗം മഹാദേവനാണെന്നാണ് പറയുക. ആ നാളമെന്ന് പറയുന്നത് അകത്തിരിക്കുന്ന ദേവചൈതന്യമാണ്. അതുകൊണ്ടാണ് അകത്തുനിന്ന് ആ തിരി അല്ലെങ്കിൽ ആ വിളക്ക് നാളം പകർന്നുകൊണ്ട് നിങ്ങളുടെ വിളക്കിലേക്ക് പകരുന്നത്. അപ്പൊ എന്താണ് അകത്തിരിക്കുന്ന ആ ഭഗവാന്റെ സാക്ഷിയായിട്ട് നിങ്ങൾ വിളക്ക് വെച്ച് ആ ഭഗവാനെ സാക്ഷിയായിട്ട്, ആ ഭഗവാന്റെ മുന്നിൽ അഗ്നിയെ സാക്ഷിയായിട്ട് നിങ്ങൾ സകല ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ ആ അമൃത് പ്രവഹിക്കുന്ന രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. നിങ്ങൾ വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ച് ആ പാലൊക്കെ പൊങ്ങിക്കഴിയുമ്പോഴേക്കും തിരുമനസ് വീണ്ടും അകത്ത് നിന്ന് വന്ന് ഇവിടെ എല്ലാം തളിക്കും അല്ലേ? അപ്പം അതിനും ഇതിന് ഓരോന്നിനും സാങ്കത്യമുണ്ട്. ഇപ്പം ദർഭയൊക്കെ വെച്ചായിരിക്കും പൊതുവെ തളിക്കുക. എനിക്കറിയില്ല ഇവിടെ എങ്ങനെയാണ് കൃത്യമായിട്ട് തളിക്കുക എന്ന് വെച്ചാൽ. നമ്മുടെ പൂജകളിൽ ഈ ദർഭ ഉപയോഗിക്കുന്നതിനും പ്രത്യേക കാരണമുണ്ട്. നമുക്കറിയാം, തന്ത്രിയൊക്കെ പൂജ ചെയ്യുമ്പോഴെപ്പോഴും പവിത്രം, ദർഭയുടെ പവിത്രം ഇട്ടുകൊണ്ടാണ് ഗ്രഹണ സമയത്ത് നമ്മളോട് ആഹാരമൊന്നും ഭക്ഷിക്കരുത് പറയും. അപ്പം എല്ലാ സാധനവും വിഷമയമാവും. പക്ഷെ അത് മുഴുവൻ എടുത്ത് കളയാൻ പറ്റുമോ? അപ്പം നമ്മളോട് പറയും ദർഭ ഇട്ട് വെച്ചാൽ മതി, പാലുണ്ടെങ്കിൽ ദർഭ ഇട്ട് വെച്ചാൽ മതി, അശുദ്ധി പ്രാപിക്കില്ല എന്ന് പറയും. കലശമാണെങ്കിലും കലശക്കുടത്തിലാണെങ്കിലും നമുക്കറിയാം ദർഭയിട്ടായിരിക്കും വെക്കുക. ഈ ദർഭയുടെ പ്രത്യേകത വിതയ്ക്കാതെ കൊയ്യുന്ന ഒരു വിതയ്ക്കാതെ ഉണ്ടാകുന്ന സസ്യമാണ് ദർഭ. വിത്ത് വിതച്ചിട്ടുണ്ടാകുന്നതല്ല, അങ്ങനെയുള്ള ഒരേ ഒരു സസ്യമാണ്. ഇത് പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മഭാവത്തെയാണ് കാണിക്കുന്നത്. അതായത് സ്ത്രീയും പുരുഷനും ആദ്യമായിട്ട് എങ്ങനെ ഉണ്ടായെന്ന് ആർക്കും അറിയില്ല. അതുപോലെ തന്നെയാണ് ദർഭയും, വിതയ്ക്കാതെ ഉണ്ടാകുന്നതാണ്. ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്ന് അറിയില്ല. മാത്രമല്ല, ഈ ദർഭ ഒരായുധമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. എല്ലാ നെഗറ്റീവ് എനർജിയെയും മാറ്റി പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന, ഒരു ദോഷം ബാധിക്കാത്ത, ഗ്രഹണ സമയത്ത് ദർഭ ഇട്ട് വെക്കുമല്ലോ, അപ്പൊ ഒരു ദോഷവും ബാധിക്കില്ല. അതുകൊണ്ടാണ് എല്ലാത്തിനും ദർഭ ഇടുന്നത്. എന്തിനേയും പരിശുദ്ധമാക്കാനുള്ള കഴിവുണ്ട്. മാത്രമല്ല ഒരു ആയുധമാണ്, എന്തിനേയും പ്രൊട്ടക്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ശ്രീരാമചന്ദ്ര സ്വാമി ഒരു സീതാദേവിയെ മടിയിൽ കിടക്കുമ്പോൾ കാക്ക ഉപദ്രവിച്ചപ്പോൾ പുല്ലെടുത്തിട്ടാണ് അസ്ത്രമായിട്ട് ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ വല്ലഭന് പുല്ലും ആയുധം എന്ന് പറയാറില്ലേ നാടൻ ഭാഷയിൽ. ഭഗവാന് പുല്ലും ആയുധമാണ്. ദർഭപ്പുല്ല് വലിച്ചെടുത്തിട്ടാണ് അതിൽ മന്ത്രം ചൊല്ലി അതിനെ ആയുധമാക്കി ഉപയോഗിച്ചത്. അപ്പൊ അത്രമാത്രം പരിശുദ്ധമായിട്ടുള്ള ആ ദർഭപ്പുല്ല് ജലമെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഇവിടെ വന്ന് തളിക്കുമ്പോൾ ഉള്ളിലെ ദേവചൈതന്യം നിങ്ങളുടെ എല്ലാവരുടെയും ആ കലശത്തിലേക്ക് വരും. അത് ഭഗവത് ചൈതന്യത്തിൻ്റെ സ്പർശത്തോടു കൂടി പ്രസാദമായിട്ട് മാറുന്നു. പിന്നീട് ആ ദേവചൈതന്യവും കൂടി ഈ അമൃതിലേക്ക് വരുമ്പോൾ അത് പ്രസാദമായി നമുക്കെല്ലാവർക്കും സേവിക്കാൻ സാധിക്കും. ഉള്ളിലേക്ക് ചെല്ലുന്നതോടുകൂടി എന്താ സംഭവിക്കുക? നമ്മളുടെ രക്തം ശരീരത്തിൽ മുഴുവൻ ഒഴുകിയെത്തുന്നത് കൊണ്ടാണ് നമുക്ക് ജീവനുള്ളതല്ലേ?
രക്തം എങ്ങാനും കുറച്ച് മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രാണനാണ് പോകുന്നത്. കാരണം ജീവൻ അഭിവ്യക്തമാകുന്നത് പ്രാണനിലൂടെ. പ്രാണൻ നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ പ്രാണൻ ഒഴുകുന്നത് രക്തത്തിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ പ്രസാദം കഴിക്കുമ്പോൾ നമ്മുടെ രക്തത്തിൽ കയറി ശരീരം മുഴുവൻ അത് വ്യാപിക്കുന്നു. അതോടുകൂടി ആ ദേവചൈതന്യം നമ്മുടെ ശരീരത്തിലേക്ക് എത്തിച്ചേരുന്നു. അതോടുകൂടി ആ ഒരു പവിത്രത നമുക്കും നമ്മളുടെ പ്രവൃത്തിയിലും ഉണ്ടാകുന്നു. ഇതാണ് പൊതുവെ ഒരു പൊങ്കാലയുടെ മഹാത്മ്യം. നിങ്ങളെല്ലാവരും നല്ലപോലെ സുന്ദരികളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. വേഗം കറുത്തു പോകണ്ട, കാരണം അത്രമാത്രം വെയിലിലാണ് നിൽക്കുന്നത്. ഞാൻ കുറച്ച് തണലിലാണ് നിൽക്കുന്നത്. എങ്കിലും ഒരു സഹജീവി സ്നേഹം വേണമല്ലോ. അതുകൊണ്ട് വളരെ ചുരുക്കത്തിൽ പൊങ്കാലയുടെ ഒന്ന് മഹാത്മ്യം പറഞ്ഞതാണ്. എന്നെ ശ്രദ്ധയോടെ ശ്രവിച്ച എല്ലാ സജ്ജനങ്ങളുടെയും പാദങ്ങളിൽ നമസ്കരിക്കുന്നു. അതോടൊപ്പം എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച ശരത് കൃഷ്ണ, അതുപോലെ ഭാരവാഹികൾ, പ്രസിഡന്റ്, സെക്രട്ടറി, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. തിരുമനസിന് നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നമസ്തേ.